Shri C R Mahesh, ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി.
സർ, ഞങ്ങൾ ഓണാട്ടുകരക്കാർക്ക് രണ്ട് ഓണമാണ് സാർ ഉള്ളത്. ഒന്ന് തിരുവോണവും മറ്റൊന്ന് തിരുവോണം കഴിഞ്ഞ് ഇരുപത്തിയെട്ടാമത്തെ ദിവസം ഇരുപത്തിയെട്ടാം ഓണം ആഘോഷവും. ഓണാട്ടുകരയുടെ ഒരു ദേശീയോത്സവമാണ് സാർ. സാർ, കൃഷി ഉപജീവനമായി കണ്ടിരുന്ന ഒരു ജനത വിളവെടുപ്പ് കഴിഞ്ഞാൽ കൃഷിയിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന കന്നുകാലികളോടുള്ള ആദരസൂചകമായി ദേശദേവനായ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തോടുള്ള ഭക്തിസൂചകമായും കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന കച്ചിയും തടിയും ഉപയോഗിച്ചുകൊണ്ട് കെട്ടുകാളകളെ നിർമ്മിച്ച് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെത്തിക്കുന്നതാണ് ഈ ഉത്സവത്തിൻ്റെ പ്രത്യേകത. സാറ്, ഏതാണ്ട് എഴുപത്തി രണ്ട് അടിയുള്ള ഏറ്റവും വലിയ കാള മുതൽ ഏഴ് മില്ലിമീറ്റർ വരെയുള്ള ചെറിയ കാളകൾ വരെ നൂറുകണക്കിന് കെട്ടുകാളകളാണ്. ഒരുപക്ഷെ തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾ കൂടുന്ന ഒരു പരിപാടിയാണ്. അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഇപ്പോൾ ഈ ഒക്ടോബർ മൂന്നാം തീയതി ഇരുപത്തെട്ടാം ഓണമാണ്. സർ, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഈ ലൈൻ ഉള്ളത് കാരണം പല കാളകൾക്കും വരാൻ തടസ്സമാണ്. എല്ലാ വർഷവും ക്ഷേത്ര ഭരണസമിതി ലക്ഷക്കണക്കിന് രൂപയാണ് ഇലക്ട്രിസിറ്റി ബോർഡിൽ അടയ്ക്കുന്നത്. ജീവനക്കാരുടെ ബുദ്ധിമുട്ടും സർ, കാലത്തിനനുസരിച്ച് ഇത് ആളുകൾക്ക് സമൂഹത്തിന് ഈ ആഘോഷം ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനും ഈ കൽപ്പാത്തി രഥോത്സവം പോലെ ഇലക്ട്രിസിറ്റി ലൈൻ അണ്ടർ കേബിൾ സിസ്റ്റമാക്കി മാറ്റി ചെയ്താൽ അത് അങ്ങ് മന്ത്രിയായി വന്നതിന് ശേഷം ആദ്യമായിട്ടൊരു പ്രപ്പോസൽ എടുത്തു, എസ്റ്റിമേറ്റ് എടുത്തു, ഇതെല്ലാം സർക്കാർ സമർപ്പിച്ചതാണ് സാർ. ഇതുവരെയും ഒരു നടപടിയുമായിട്ടില്ല.
Yes,
മറ്റൊരു രണ്ട് കാര്യം, അത് അങ്ങയുമായി ബന്ധപ്പെട്ടല്ലെങ്കിലും ശരി, സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും റവന്യൂ വകുപ്പ് മന്ത്രിക്കും കത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന, ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം ആളുകൾ പങ്കെടുക്കുന്ന കാർത്തികപ്പള്ളി, കരുനാഗപ്പള്ളി, മാവേലിക്കര താലൂക്കുകളിലെ ഏറ്റവും വലിയൊരു ഉത്സവം സാർ പൊതു അവധിയായി അന്നത്തെ ദിവസം പ്രഖ്യാപിക്കണം എന്നുള്ളതും ഈ ഉത്സവം സാംസ്കാരിക വകുപ്പ് ഏറ്റെടുത്ത് നേതൃത്വപരമായും സാമ്പത്തികമായും സാംസ്കാരിക വകുപ്പിൻ്റെ സഹായം കൂടി ലഭ്യമാക്കണമെന്നും ഈ സബ്മിഷനോട് ആവശ്യപ്പെടുകയാണ്.
please please. Yes, please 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 please. Yes, ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി.
സർ, ഓച്ചിറ പരമബ്രഹ്മക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണത്തോടനുബന്ധിച്ച് നടത്തുന്ന കാളകെട്ട് മഹോത്സവത്തിന് അമ്പലത്തിൻ്റെ പരിസരത്തുള്ള വിവിധ പ്രദേശങ്ങളിൽ നിന്ന് അറുപത്തിമൂന്ന് അടി ഉയരമുള്ള കാളക്കൊമ്പന്മാരുടെ രൂപങ്ങൾ തൊട്ട് ചെറിയ കാളയുടെ രൂപങ്ങൾ വരെ ക്ഷേത്രത്തിൻ്റെ അങ്കണത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവരാറുണ്ട്. ഓച്ചിറ, കരുനാഗപ്പള്ളി നോർത്ത്, കായംകുളം, കൃഷ്ണപുരം എന്നീ ഇലക്ട്രിക് സെക്ഷനുകൾ പരിധിയിൽപ്പെടുന്ന പ്രദേശങ്ങളിലാണ് കെട്ടുകാളകളെ എഴുന്നള്ളിക്കുന്നത്. കാളകെട്ട് മഹോത്സവത്തിൻ്റെ ഭാഗമായി സാധാരണയായി കാളകളെ കൊണ്ടുവരുന്ന റൂട്ട് ക്ഷേത്ര ഭരണസമിതി മുൻകൂറായി കെ എസ് ബി എൽ ഓഫീസിൽ സമർപ്പിക്കുകയും അതനുസരിച്ച് ലൈൻ അഴിക്കുന്നതിനും കെട്ട് കെട്ട് അഴിച്ചു നീങ്ങുന്നതിന് ശേഷം തിരിച്ചു സ്ഥാപിക്കുന്നതിനുമുള്ള പ്രവൃത്തികളുടെ ആവശ്യത്തിനനുസരിച്ച് കെ എസ് ഇ ബിയിൽ നിന്നും എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഭരണസമിതിക്ക് കൈമാറുകയും തുക ഒടുക്കുന്ന മുറയ്ക്ക് പുസ്തക പ്രവൃത്തികൾ ഡെപ്പോസിറ്റ് വർക്കായി നടപ്പിലാക്കി വരികയുമാണ് ചെയ്യുന്നത്.
ഇപ്രകാരം ലൈ ലൈൻ അഴിച്ചു മാറ്റുന്നതോടെ പ്രസ്തുത സെക്ഷനിലെ ഉദ്ദേശം അമ്പതിനായിരം ഉപഭോക്താക്കൾക്ക് ദീർഘനേരം വൈദ്യുതി തടസ്സം നേരിടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനാൽ തടസ്സം ഒഴിവാക്കുന്നതിനായി ടി പ്രദേശങ്ങളിൽ ഭൂഗർഭ കേബിൾ സ്ഥാപിക്കാനുള്ള സാധ്യത പരിശോധിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കെട്ടുകാഴ്ച കടന്നുപോകുന്ന നാല് സെക്ഷൻ പരിധികളിലായി വരുന്ന പ്രദേശങ്ങൾ വൈദ്യുതി ലൈൻ പൂർണ്ണമായും യു ജി കേബിളായി മാറ്റുന്നതിന് ഏകദേശം എഴുപത്തിയഞ്ച് കോടി രൂപയുടെ ചെലവ് വരുമെന്ന് എസ്റ്റിമേറ്റ് ആക്കിയിട്ടുള്ളത്. ഈ തുക ഭീമമായതിനാൽ അടിയന്തര പരിഹാരമായി ഓച്ചിറ പരമ പരബ്രഹ്മക്ഷേത്രത്തിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്ഥലത്ത് മാത്രം എച്ച് ടി എൽ ടി ലൈനുകൾ മാറ്റി ഭൂഗർഭ കേബിൾ സ്ഥാപിക്കാൻ ആകെ പത്ത് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. പ്രസ്തുത പ്രവൃത്തി നടപ്പിലാക്കിയാൽ ഓച്ചിറ അമ്പലത്തിൻ്റെ പരിസരത്തുള്ള പ്രദേശങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ കെട്ടുകാഴ്ച മൂലമുള്ള വൈദ്യുതി പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. എന്നാൽ വൈദ്യുതി വിതരണ ലൈസൻസി എന്ന നിലയിൽ K S E B Kerala electricity supply code രണ്ടായിരത്തി പതിനാലും അതിൻ്റെ ഭേദഗതിയും അടിസ്ഥാനമാക്കിയാണ് ഉപഭോക്താക്കൾക്ക് സേവനങ്ങൾ നൽകി വരുന്നത്. സപ്ലൈ കോഡിലെ ചട്ടം തൊണ്ണൂറ്റിയഞ്ച് പ്രകാരം.
യെസ് മിനിസ്റ്റർ, ബാക്കി ടേബിൾ ചെയ്തോ? രണ്ട് മിനിറ്റ് കഴിഞ്ഞു.
ശരി, ടേബിൾ ചെയ്യാം.
Okay, thank you.